Appreciation to Omana Varghese. On twenty first May nineteen ninety six, our rig, Rig eight, achieved six years without lost time accident while operating for P D O Oman. Your personal contributions through encouragement at difficult times, moral boosting and support to your dear husband, our material supervisor Varghese, has had a great impact in helping us to achieve this milestone. On behalf of Sealand Drilling and the entire rig crew, we hereby register our appreciation and thank you for your support. Rig Manager. Rig Manager for Rig eight H S E Committee, Rig Superintendents. ഇതാണ് ആ ലെറ്റർ. ഫ്രഞ്ച് കമ്പനിയാണ്. ആ കമ്പനിയുടെ മാനേജരാണ് ഈ സർട്ടിഫിക്കറ്റ് പോലെ എന്നെ അപ്രീഷിയേ എന്നെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയത് എനിക്കായിട്ട്. ഞാൻ അതിശയിക്കുകയാണ്, ഇത്രയും നല്ല പ്ര കാര്യം എനിക്ക് സമ്മാനമായി ദൈവം തന്നത് ഓർത്തപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, എന്റെ പ്രാർത്ഥനയും ഞാൻ ചെയ്യുന്ന ആരും അറിയാതെ ചെയ്തുകൊണ്ടിരുന്ന പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി അധികം ആരെയും അറിയിക്കാതെ ചെയ്തുകൊണ്ടിരുന്ന കുറേ കുറേശ്ശെ നന്മ പ്രവൃത്തികളും എല്ലാം ദൈവം കണ്ടു എന്നുള്ളതാണ് വാസ്തവം. എല്ലാം അറിയുന്ന ദൈവം. ഇന്ന് വരേക്ക് ഈ കമ്പനിയിൽ ഇങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ആക്സിഡൻ്റ് ഇല്ലാതെ റിഗിൽ ആക്സിഡൻ്റ് ഇല്ലാതെ എണ്ണ കുഴിക്കുന്ന ഒരു റിഗും ഇതുവരെയും വർഷങ്ങളായിട്ട് അങ്ങനെ ഒരു റിഗും നടന്ന് ഉണ്ടായിട്ടില്ല. എൻ്റെ ഭർത്താവ് റിഗിൽ സൂപ്പർവൈസറായി. എൻ്റെ ഭർത്താവ് ഈ കമ്പനി, എണ്ണ കമ്പനിയിൽ മെറ്റീരിയൽ സൂപ്പർവൈസറാണ്. എൻ്റെ ഭർത്താവ് ഈ ജോലിയിൽ കയറിയതിൽ പിന്നെ എത്ര കൊല്ലം പറഞ്ഞേക്കണേ, റിഗ് എട്ട് സിക്സ് ഇയേഴ്സ്, ആറ് കൊല്ലമായിട്ട് ഒരു വക ആക്സിഡൻറ്റോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് നീങ്ങിയതിനെ അഭിനന്ദിച്ചുകൊണ്ട് എനിക്കാണതിൻ്റെ ക്രെഡിറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെന്തിനാ എനിക്ക് ക്രെഡിറ്റ് എന്ന് ഞാൻ എനിക്ക് ഇത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ ചോദിച്ചു. ആളൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ആരും മനസ്സിലാക്കിയില്ലെങ്കിലും ഞാൻ ചെയ്യുന്ന നന്മയും ഞാൻ ചെയ്യുന്ന പ്രാർത്ഥനയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും എല്ലാം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം ദൈവം കണ്ടു. വർഷങ്ങളോളം ഗൾഫിലായിരുന്ന കാലം മുഴുവനും അങ്ങനെയായിരുന്നു. എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ അത്രയും കാലം ഉപവാസവും പ്രാർത്ഥനയും. ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോകുവാൻ പറ്റും. വീട്ടിലിരുന്ന് പള്ളി പോലെ കുരിശൊക്കെ വെച്ച് മാതാവിൻ്റെ രൂപമൊക്കെ വെച്ച് എന്നും പണിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ ഇപ്പം ആ വിളക്ക് കത്തിച്ച് പറയുടെ കീഴിൽ വെക്കാറില്ല, അത് എല്ലാവർക്കും പ്രകാശം കിട്ടുന്ന വിധത്തിൽ മുകളിൽ കയറ്റി വെക്കും എന്നുള്ള ആ വചനഭാഗം വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ഈ ഈ സർട്ടിഫിക്കറ്റിനെയും കുറിച്ച് ഓർത്തുപോയി. ദൈവം എല്ലാം അറിയുന്ന ദൈവം പ്രകാശം എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടി ദൈവം തന്നെ എന്നെ ഉയർത്തിയതുപോലെ എനിക്ക് തോന്നി. കൈപ്പിടിച്ചുയർത്തി ഈ നിമിഷം വരെ എന്ന് ഞാൻ അറിഞ്ഞു, അറിയുന്നു. ദൈവത്തിന് ഒരായിരം നന്ദി. ഞാനത് മനസ്സിലിത് എവിടെയാന്ന് പോലും ഈ സർട്ടിഫിക്കറ്റ് എനിക്കറിയില്ല. വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കാണിക്കുകയാണ് ഈ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്ന സ്ഥലം. ദൈവമേ, നീ എന്തെല്ലാം എൻ്റെ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴേക്കും നീ എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് നടത്തി തരുന്നു. ഒരായിരം നന്ദി.